രണ്ട് ടീമുകളും ഒപ്പത്തിനൊപ്പം പോരാടുന്ന മനോഹരമായിട്ടുള്ള ഒരു മത്സരത്തിന്റെ വേദിയായി കുറുമ്പത്തുരുത്ത് മാറുമ്പോൾ എന്തായാലും ഇവിടെ കൂടിയിരിക്കുന്ന ജലോത്സവ പ്രേമികളൊക്കെ ആകാംക്ഷയോടെ കൈകൾ അടിച്ചുകൊണ്ട് ആർപ്പ് വിളിച്ചുകൊണ്ട് ആ രണ്ട് ജലരാജാക്കന്മാരും കടന്നു വരുമ്പോൾ മുന്നിൽ തന്നെ വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ ഒപ്പമുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട യോദ്ധാവ്. ഒപ്പത്തിനൊപ്പമുള്ള മനോഹരമായിട്ടുള്ള ഒരു മത്സരത്തിലേക്ക് കടക്കുമ്പോൾ ആര് വിജയിക്കും എന്റെ പ്രിയപ്പെട്ടവരെ? ഒന്ന് കൈയടിച്ചുകൊണ്ട് ഒന്ന് ജുഗുനുവിനെയും നമ്മുടെ പ്രിയപ്പെട്ട യോദ്ധാവിനെയും വരവേൽക്കാം. എത്ര ശക്തമായിട്ടുള്ള മത്സരമാണ്. ഒപ്പത്തിനൊപ്പം ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? യോദ്ധാവാണോ? ജുഗുനു യോദ്ധാവ്, ജുഗുനു യോദ്ധാവ് ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് രണ്ട് ടീമുകളും എത്ര മനോഹരമായിട്ടാണ് നമുക്ക് കണ്ണിലൂടെ കടന്നു പോയത്. എന്തായാലും ആവേശം
ഒന്നാമത്തെ മത്സരത്തിന്റെ അവസാനത്തിന് ശേഷം രണ്ടാമത്തെ മത്സരം അങ്ങ് തുടരുമ്പോൾ കുറുമ്പത്തുരുത്തിലെ ചുണക്കുട്ടികൾ തമ്മിലുള്ള പോരാട്ടമാണ്. കെ ബി സി കുറുമ്പത്തുരുത്തും പുലിമട ബോയ്സ് കുറുമ്പത്തുരുത്തും തമ്മിലുള്ള ആവേശകരമായ മത്സരം. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും വിസിലടിയച്ച കേട്ട നിമിഷം മുതൽ ആവേശകരമായിട്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് കുതിച്ചു വരുന്ന, പാഞ്ഞു വരുന്ന രണ്ട് വള്ളങ്ങളെ കണ്ടില്ലേ? എ ട്രാക്കിലൂടെ തലക്കാട്ടമ്മയാണോ? തലക്കാട്ടമ്മ ഇപ്പൊ മുന്നിലാണോ? ഇല്ല, വിട്ടുതരില്ല. പുലിമട ബോയ്സ് പുലിക്കുട്ടിയെ പോലെ പാഞ്ഞു വരും, ചാടി വരും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പുലിമട ബോയ്സ് കടന്നു വരികയാണ്. തലക്കാട്ടമ്മയാണോ? പുലിമട ബോയ്സ് ആണോ? ഏ ആരാണ് ആരാണ് വിജയിക്കുക, ആരാണ് പരാജയപ്പെടുക എന്ന് പ്രവചിക്കാൻ കഴിയാത്ത വിധത്തില് ഇഞ്ചോടിഞ്ച് പോരാട്ടം, കരുത്തുകൾ തമ്മിലുള്ള പോരാട്ടം, തുല്യ ശക്തികൾ തമ്മിലുള്ള ആവേശകരമായ മത്സരത്തിന്റെ അവസാന നിമിഷങ്ങൾ. എത്ര സുന്ദരമായ മത്സരമായിരുന്നു. പ്രവചനങ്ങൾക്കൊക്കെ അതീതമായിട്ട് ആദ്യ മത്സരത്തിൽ, ആവേശകരമായ ആദ്യ മത്സരത്തിൽ എ ട്രാക്കിലൂടെ കടന്നു വന്ന ജുഗുനു വിജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു. എ ട്രാക്കിലൂടെ കടന്നു വന്ന ജുഗുനു വിജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു. ഇപ്പോൾ നടന്ന രണ്ടാമത് സി ഗ്രേഡ് മത്സരത്തിൽ എ ട്രാക്കിലൂടെ കടന്നു വന്ന തലക്കാട്ടമ്മ വിജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു. വളരെയധികം
മുതൽ കുറുമ്പത്തിരുത്ത് ജലോത്സവത്തിന്റെ ഇവിടെ നിരത്തി വെച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ള ട്രോഫികൾ കൈകളിൽ ഒതുക്കുന്നതിന് വേണ്ടി രണ്ട് ടീമുകളും കൈമേയ് മറന്ന് തന്റെ കൈക്കരുത്തും മെയ്ക്കരുത്തും ഒക്കെ ആ തുഴകളിൽ ആവാഹിച്ചുകൊണ്ട് ഈ ശാന്തമായി ഒഴുകുന്ന പെരിയാറിന്റെ കുഞ്ഞോളങ്ങൾക്ക് തീ പിടിപ്പിച്ചുകൊണ്ട് പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ട് രണ്ട് കളിവള്ളങ്ങളും കടന്നു വരുമ്പോൾ എന്തായാലും അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ മനോഹരമായിട്ടുള്ള അതിന്റെ ഒരുക്കങ്ങൾ നടക്കുമ്പോൾ എന്തായാലും പുതിയ ഒരു സ്റ്റാർട്ടറുടെ വരവ് എന്നുകൂടി തന്നെ പറയേണ്ടി വരും. ആഷ്ലിൻ ഫ്രാൻസിസിന്റെ ഒരു പുതിയ ഒരു സ്റ്റാർട്ടറുടെ വരവ് കുറുമ്പത്തിരുത്ത് ജലോത്സവത്തിന്റെ പ്രത്യേകതയായി മാറുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒട്ടനവധി ജലോത്സവങ്ങളിൽ സ്റ്റാർട്ടറായി നിന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ടിനു ഇന്ന് ഈ വേദിയിൽ വേദിയിലുള്ള കാര്യങ്ങളൊക്കെ നേതൃത്വം നൽകിക്കൊണ്ട് കൃത്യമായിട്ട് ജലോത്സവ സംഘാടനം നല്ല രീതിയിൽ മുന്നോട്ട് നയിച്ചുകൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ ആഷ്ലിൻ ലീഡും എടുക്കുന്നതിന് വേണ്ടി രണ്ട് ടീമുകളും മണവാളനും പൊഞ്ഞിടത്തമ്പയും ആഞ്ഞാഞ്ഞ് ശ്രമിക്കുമ്പോൾ എന്തായാലും എ ട്രാക്കിലൂടെ മണവാളൻ നമ്പർ വണ്ണും ബി ട്രാക്കിലൂടെ പൊഞ്ഞിടത്തമ്പയും കടന്നു വരുമ്പോൾ എ ട്രാക്കിലൂടെ കടന്നു വരുന്ന മണവാളൻ നമ്പർ വൺ വായുപുത്ര ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ അനീഷ് ഉമ്മൻ അതിന്റെ ക്യാപ്റ്റനായി നിൽക്കുമ്പോൾ അതിന്റെ അണിയത്ത് പ്രജോഷുണ്ട്. അതിന്റെ അമരത്ത് തെക്കേതറ കടലോട് ബി ട്രാക്കിലൂടെ കടന്നു വരുന്ന Ponjinathamma number two team U K ഉണ്ടേക്കടവിന്റെ നേതൃത്വത്തിൽ കടന്നു വരുമ്പോൾ ജിഷ്ണു രാജ് അതിന്റെ ക്യാപ്റ്റനായി നിൽക്കുമ്പോൾ വിഷ്ണു അതിന്റെ അണിയത്തും യദു അതിന്റെ അമരത്തും നിന്ന് കൈയാളി കൊണ്ട് കടന്നു വരുമ്പോൾ ഏകദേശം പകുതി ദൂരം ഈ നെട്ടായത്തെ പിന്നോട്ട് വിരിച്ചു മാറ്റി കടന്നു വരുമ്പോൾ എ ട്രാക്കിലൂടെ കടന്നു വരുന്ന മണവാളൻ ഒരല്പം മുൻപിലല്ലേ? ഈ കഴിഞ്ഞ കുറുമ്പത്തിരുത്ത് കെ ബി സി കുറുമ്പത്തിരുത്തിന്റെ ജലോത്സവത്തിലൊക്കെ വീറോടെ പോരടിച്ച് വിജയം കൈപ്പിടിയിൽ ഒതുക്കിയ മണവാളൻ എത്ര സുന്ദരമായ തുണകൾ എറിഞ്ഞുകൊണ്ടാണ്. അതാ നമ്മുടെ പ്രജോഷ് അങ്ങനെ അണിയത്ത് എഴുന്നേറ്റ് നിന്നുകൊണ്ട് അങ്ങനെ കുത്തി എറിഞ്ഞുകൊണ്ട് അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ എന്തായാലും മികച്ച ഒരു പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട പൊഞ്ഞിനത്തമ്മ നമ്പർ ടു നല്ലൊരു മത്സരം കാഴ്ചവെച്ച് നമുക്ക് മുൻപിലൂടെ കടന്നു പോകുമ്പോൾ ഏതായാലും ഒരു പിടി മത്സരങ്ങൾക്കായി ഇനിയും കാത്തു
ഇങ്ങനെ ഈ കുറുമ്പത്തുരുത്തിന്റെ ഈ ഒരു ചെറിയ പുഴയില് അങ്ങ് അങ്ങ് തുഴകളൊക്കെ അമർത്തി പിടിച്ചുകൊണ്ട് തുഴയുമ്പോൾ കൈക്കരുത്തിന്റെ മനക്കരുത്തിന്റെ കൂട്ടായ്മയുടെ കരുത്തിന്റെ ആവേശം നിറഞ്ഞു നിൽക്കുന്ന എത്ര സുന്ദരമായ കാഴ്ചയാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടം, വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്ത രണ്ട് ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. തലക്കാട്ടമ്മയാണോ ജുഗുനുവാണോ വിട്ടു തരില്ല എന്നുള്ള ആ ഒരൊറ്റ തീരുമാനത്തിൽ ഏട്രാക്കിലൂടെ ജുഗുനു കടന്നു വരുമ്പോൾ ഇല്ല, ജയിച്ചേ മതിയാകൂ, നിന്നെ അങ്ങനെ ജയിക്കാൻ വിടില്ല എന്നുള്ള ആ ഒരു തീരുമാനത്തോടെ കെ ബി സി കുറുമ്പത്തുരുത്തിന്റെ കരുത്തില് തലക്കാട്ടമ്മ ബി ട്രാക്കിലൂടെ കടന്നു വരുന്നു. സുന്ദരമായ ആവേശകരമായ മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിലേക്ക് കണ്ണും കാതും കൂർപ്പിച്ച് അങ്ങനെ ആസ്വാദകരെ കയ്യടിയുടെ ആ ഒരു ഊർജ്ജം സമ്മാനിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ജുഗുനുവാണോ? ജുഗുനു അല്പം മുൻപിലല്ലേ? അതാ ആവേശകരമായ രണ്ടാമത് സെമി ഫൈനലിന്റെ ആ ഒരു അന്ത്യ നിമിഷവും
രണ്ട് കളിവള്ളങ്ങളും വീറോടെ വാശിയോടെ പോരടിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ഈ ലൂസേഴ്സ് ഫൈനൽ മത്സരത്തിലെ വിജയി ആര് എന്ന് അറിയുന്നതിന് വേണ്ടിയുള്ള ഒരു പോരാട്ടം അങ്ങ് നടക്കുമ്പോൾ പൊഞ്ഞിനത്തമ്മയാണോ അതോ തലക്കാട്ടമ്മയാണോ? എ ട്രാക്കിലൂടെ കടന്നു വരുന്ന പൊഞ്ഞിനത്തമ്മയും ബി ട്രാക്കിലൂടെ കടന്നു വരുന്ന തലക്കാട്ടമ്മയും ആവേശത്തോടെ പോരാടുമ്പോൾ ഒപ്പത്തിനൊപ്പം ആ വെള്ളപ്പങ്കായങ്ങളും ആ ചുവപ്പ് പഞ്ചായങ്ങളും ഒക്കെ നല്ല ശക്തമായിട്ട് തുഴകളെറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ ഏകദേശം ഈ നെട്ടായത്തിന്റെ പകുതി ദൂരം പിന്നിടുമ്പോൾ ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ രണ്ട് കളിവള്ളങ്ങളും പൊഞ്ഞിനത്തമ്മ നമ്പർ ടു ആണോ തലക്കാട്ടമ്മയാണോ? ഈ കുറുമ്പത്തിരുത്തിന്റെ ഈ ട്രാക്കിൽ കുറുമ്പത്തിരുത്തിന്റെ ചുണക്കുട്ടന്മാർ വിജയിച്ചു കയറുമോ? ഇല്ല, പിടിച്ചു കെട്ടാൻ തയ്യാറായിക്കൊണ്ട് ടീം യു കെ ഉണ്ടേക്കടവിന്റെ തുഴച്ചിൽക്കാർ. എന്തൊരു മത്സരമാണ്, എന്തൊരാവേശമാണ്! എന്തേ എന്റെ പ്രിയപ്പെട്ടവരെ ഒന്ന് കൈയടിക്കാത്തത്? ഒപ്പത്തിനൊപ്പം പോരടിച്ചുകൊണ്ട് തലക്കാട്ടമ്മയാണോ പൊഞ്ഞിനത്തമ്മയാണോ? ക്യാമറ കണ്ണുകളിലേക്ക് മത്സരം കടക്കുമ്പോൾ ഇഞ്ചോടിഞ്ച് ഒപ്പത്തിനൊപ്പം തലക്കാട്ടമ്മ പൊഞ്ഞിനത്തമ്മ ആവേശത്തോടെ ഒരു ഫൈനൽ മത്സരം, ഒരു ഫൈനൽ മത്സരത്തെ ഓർമ്മിപ്പിക്കുന്നു.
തുഴകളൊക്കെ അങ്ങനെ പിന്നോട്ട് തള്ളിക്കൊണ്ട് തുഴഞ്ഞു വരുമ്പോൾ ആ ഒരു കരുത്ത് വള്ളത്തെ മുന്നോട്ട് നയിക്കുമ്പോൾ വെള്ളത്തിലെ വള്ളവും കരങ്ങളിൽ തുഴകൾ കൊണ്ട് മായാജാലം തീർക്കാനായിട്ട് തയ്യാറായിട്ട് ജുഗുനുവും മണവാളനും അങ്ങനെ കുതിച്ചു വരുന്ന കാഴ്ച. കരകളില് ആവേശമാവോളം നുകരുവാനായിട്ട് നൂറോളം ആസ്വാദകര് ഒരൊറ്റ കൊതി, ഒരൊറ്റ ലക്ഷ്യം, ഒരൊറ്റ ചിന്ത, ജയിക്കണം, ജയിച്ചേ പറ്റൂ മണവാള, ഞങ്ങൾക്ക് ജയിച്ചേ പറ്റൂ എന്ന് ജുഗുനു പറയുമ്പോൾ ഇല്ല, വിട്ടുകൊടുക്കില്ല. കുറുമ്പത്തുരുത്തിലെ അല്ല, ഈ സീസണിലെ അവസാന വിജയം ഞങ്ങൾ കരസ്ഥമാക്കുമെന്ന് മണവാളൻ പറയുന്നു. ഓടിയെത്താനായിട്ട്, പറന്നെത്താനായിട്ട്, കുതിച്ചെത്താനായിട്ട് കൊതിച്ചു മണവാളന്റെ കുതിപ്പ് കണ്ടില്ലേ? ജുഗുരുവിന്റെ ആ ഒരു കരുത്ത് കണ്ടില്ലേ? ആവേശത്തിന്റെ ആ ഒരു അവസാന നിമിഷങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ മണവാളന്റെ കുതിപ്പ്, മണവാളന്റെ കുതിപ്പ് ഇതാ ഈ ഒരു എന്താ പറയുക കുറുമ്പത്തുരുത്തിന്റെ ഈ ഒരു വാട്ടർ ട്രാക്കില് വള്ളംകളിയെ നെഞ്ചോട് ചേർക്കുന്ന കുറുമ്പത്തുരുത്തി ഗ്രേഡ് വള്ളങ്ങളുടെ ജലോത്സവത്തിലെ ഫൈനൽ മത്സരത്തിൽ എ ട്രാക്കിലൂടെ കടന്നു വന്ന മണവാളൻ വള്ളം വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു. കുറുമ്പത്തുരുത്ത് ജലോത്സവത്തിൽ ബീച്ച് ബോയ്സ് കുറുമ്പത്തുരുത്ത് ഒരുക്കിയ കുറുമ്പത്തുരുത്ത് ജലോത്സവത്തിൽ ആൻഡ്രൂസ് റോയ് മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിക്കും സുജിക് മെമ്മോറിയൽ സ്ഥിരം ട്രോഫിക്കും വേണ്ടി നടന്ന ഈ ഒരു മത്സരത്തിൽ എ ട്രാക്കിലൂടെ കടന്നു വന്ന മണവാളൻ വള്ളം വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു.